പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? യേശുക്രിസ്തു കൂടെയുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷമുണ്ടായിരിക്കും. അതിനല്ലേ യേശു ദിവസവും നമ്മളോട് സംസാരിക്കുന്നത്. യേശു നമ്മോട് സംസാരിക്കുന്ന ഒരു അത്ഭുതവാനായ ദൈവമാണ്. പുറകിൽ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? 40 എന്ന് കുറിച്ച് ഗോഡ് is faithful, ദൈവം വിശ്വസ്തനാണ് എന്ന് എഴുതിയിരിക്കുന്നു. അതെന്താണ് എന്നറിയാമോ? 1978 മുതൽ 2018 എന്ന് കുറിച്ചിരിക്കുന്ന 40 വർഷങ്ങൾ. 1978-ലാണ് യേശു വിടുവിക്കുന്ന ശുശ്രൂഷ ഒരു ചെറിയ പ്രാർത്ഥനാ സംഘമായി ആരംഭിച്ചത്. 2018-ൽ 40-ാം വർഷം ശുശ്രൂഷ നടത്തിക്കൊണ്ടിരുന്നത് ഓർമ്മിക്കുവാനായി ഈ സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതിൽ നിന്നെന്താണ് അറിയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കഴിവ്, നമ്മുടെ അധ്വാനം, നമ്മുടെ പ്രയാസം, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാട്, അതൊന്നും തന്നെയല്ല. ഇതിന്റെ കാരണം ദൈവം വിശ്വസ്തൻ എന്നതാണ്. ദൈവം എനിക്ക് വാക്ക് തന്നു, ഞാൻ കൂടെയുണ്ട്. ദൈവം വിശ്വസ്തനായിരിക്കുന്നു, വാഗ്ദത്തം നിറവേറ്റുന്നതിലും എന്നെ സുരക്ഷിതമായി നടത്തുന്നതിലും. അതിനാൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ അധ്വാനവും എന്റെ കഴിവും എന്റെ പ്രയാസങ്ങളും ഒന്നുമല്ല, ദൈവം വിശ്വസ്തനാണ്. എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അതെനിക്ക് മനസ്സിലാക്കുവാനായി. ദൈവം വിശ്വസ്തനായിരിക്കുന്നതുകൊണ്ടാണ് ഇന്നും ഈ ശുശ്രൂഷ ഇളകാതെ നിലച്ചു നിൽക്കുന്നത് എന്ന് തെളിയിക്കുവാനായി ഇത് എഴുതി വച്ചിരിക്കുന്നത്. അതേ ദൈവം നിങ്ങൾക്കും വിശ്വസ്തനായിരിക്കുന്നുണ്ടല്ലേ? ദൈവം വിശ്വസ്തനായിരിക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ നിർമൂലമാകാതിരിക്കുന്നത്. അതോർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം, ശരിയല്ലേ? ഇനി നമുക്ക് ലൂക്കോസ് 1-ാം അധ്യായത്തിൽ ദൈവമൊരു കാര്യം പറയുന്നു. 50-ാം വാക്യത്തിൽ, അവനെ, അതായത് ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് അവന്റെ കരുണ തലമുറ തലമുറകളോളം ഇരിക്കുന്നു. ദൈവത്തിന്റെ കരുണ, അതാണ് ഏറ്റവും പ്രധാനം. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ കരുണ, അത് നമ്മുടെ മേലുണ്ടായാൽ മതി. ദൈവമേ, എന്നോട് കരുണയുണ്ടാകേണമേ. കർത്താവേ, എന്നോട് കൃപയുണ്ടാകേണമേ. ദൈവമേ, എന്നോട് ദയയുണ്ടാകേണമേ. അപ്പോൾ ദൈവത്തിന്റെ കരുണ എന്നൊന്നില്ലേ? ദൈവം മഹാകാരുണ്യവാനാണ്, പക്ഷേ നമ്മോട് ദയ കാണിക്കണം. അപ്പോൾ ദൈവത്തിന്റെ കരുണ തലമുറ തലമുറകളോളം വലിയൊരു അനുഗ്രഹത്തെ കൊണ്ടുവരുന്നതാണ്. ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ വഴിയിൽ നടക്കുന്നവർക്ക് ദൈവത്തിന്റെ കരുണ തലമുറ തലമുറകളോളം ഉണ്ടായിരിക്കുമത്രേ. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും തലമുറകളോളം ദൈവത്തിന്റെ കരുണ, ആ അനുഗ്രഹം തുടരും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ.
ദൈവത്തെ ഭയപ്പെടാതെ ചിലര് ഗർവത്തോടെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവര് കാരണം മക്കൾക്ക് ശാപമുണ്ടായി അവരൊരുപാട് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അനുഗ്രഹവും ശാപവും നിങ്ങളുടെ പക്കലുണ്ട്. നിങ്ങൾ യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴിയിൽ നടന്നാൽ കരുണയും ആശീർവാദവും ഉണ്ടാകും. നിങ്ങൾ ദൈവത്തിൽ നിന്നകന്ന് ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ തലമുറ തലമുറകളോളം ശാപം പിന്തുടരുന്നതാണ്. അതിനാൽ ദൈവമേ, ഞാൻ അങ്ങയെ ഭയപ്പെട്ട് നടക്കണം. അങ്ങയുടെ കരുണ എന്റെ കുടുംബത്തിന്റെ മേലും എന്റെ തലമുറയിലും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കൂ. അവൻ വിശ്വസ്തനായ ദൈവമാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ സമർപ്പിച്ചാൽ ദൈവം വിശ്വസ്തതയുള്ളവനായിരുന്ന് തലമുറ തലമുറകളോളം അനുഗ്രഹിച്ച് നടത്തും. ദൈവമേ, ഞാൻ അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നു. ഞാൻ കുറവുള്ളവനും കുറവുള്ളവളുമാണ്. എന്നോട് ക്ഷമിക്കണമേ. ഞാൻ അങ്ങയെ ഭയന്ന് നടക്കണം. അങ്ങേക്കിഷ്ടമല്ലാത്തതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങയുടെ കരുണ എനിക്ക് വേണം, കുടുംബത്തിന് വേണം, എന്റെ മക്കളുടെ മക്കൾക്കും വേണം. തലമുറകളോളം അത് തുടരണമേ. അതിന് ഞാൻ ദൈവത്തെ ഭയന്ന് നടക്കാനായി സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.